ഹിപ്നോട്ടിസം താല്പര്യമുണ്ടോ?
താല്പര്യമുണ്ട്.
അത് ചെയ്താലോ? ഡോക്ടേഴ്സ് ആണോ? ഡോക്ടേഴ്സ് ആണെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കാം. വെച്ചിട്ടുണ്ട്. ജസ്റ്റ് കൈകളിലെല്ലാം സൂപ്പർ ഗ്ലൂ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇവിടെ കംപ്ലീറ്റ് കൈ നല്ല ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഇമാജിൻ, കൈകൾ നല്ല ടൈറ്റ് ആയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ കണ്ണുകളൊന്നും തുറക്കണ്ട. ജസ്റ്റ് ഇമാജിൻ, കൈകൾ നല്ല ടൈറ്റ് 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 ആയിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒരേ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് പയ്യെ ഒന്ന് കണ്ണു തുറക്കുക. കണ്ണു തുറന്നിട്ട് ഈ കൈകളൊന്ന് പൊക്കാൻ ശ്രമിച്ചു നോക്കുക. അപ്പോൾ പൊക്കും തോറും കൂടുതലായിട്ട് ടഫായിക്കൊണ്ടിരിക്കും. കൈകൾ കൂടുതലായിട്ട് ടഫായിക്കൊണ്ടിരിക്കും. പൊക്കാൻ പറ്റില്ല. പൊക്കാൻ പൊക്കും തോറും കൂടുതലായിട്ട് ടഫായിക്കൊണ്ടിരിക്കും. കൈ പൊക്കുന്ന പൊക്കാൻ എടുക്കുന്നുണ്ടാവും, പക്ഷെ പൊക്കാൻ ട്രൈ ചെയ്യുമ്പോഴും കൂടുതൽ ടഫായിക്കൊണ്ടിരിക്കും. ടഫാകുന്നുണ്ടോ? പക്ഷെ ടഫാകുന്നുണ്ടോ? ഏ കൈകൾ ഭയങ്കരമായിട്ട് അതൊന്ന് പൊക്കാൻ കഴിയില്ല, ഭയങ്കര ടഫായിക്കൊണ്ടിരിക്കും. കൈകൾ നല്ല സ്ട്രോങ് ടൈറ്റ് ടൈറ്റ് ആയിക്കൊണ്ടിരിക്കും. എത്ര ശ്രമിച്ചാലും കൈകൾ പൊക്കാൻ പറ്റില്ല. കൈകൾ കൂടുതൽ ടഫായിക്കൊണ്ടിരിക്കും. ടഫ് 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 പോയിന്റായിരിക്കും. എന്നിട്ട് കൈ പൊക്കണ വിചാരിക്കും, പക്ഷെ പൊക്കാൻ പറ്റില്ല. കൈകൾ അവിടെ നിന്ന് എടുക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ കൂടുതൽ കൈ അവിടെ സ്റ്റക്കഡാണ് അല്ലേ? സ്റ്റക്കഡ് അല്ലേ? കൈ അവിടെ നിന്ന് പൊക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. ജസ്റ്റ് എൻ്റെ കണ്ണിലേക്ക് നോക്കുക. കണ്ണിലേക്ക് വൺ ടു ത്രീ സിമ്പിളായിട്ട് കൈ പൊക്കാം. പൊക്കിക്കോ. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ശരിക്കും നമ്മൾ ആ ഒരു ഫീലിൽ അങ്ങനെ അങ്ങ് പോവും, അങ്ങനെ അങ്ങ് പോവും.
അങ്ങനെ പോവല്ലേ? ഓക്കെ,
നിങ്ങൾ പറയുന്ന റൂട്ടിൽ അങ്ങ് മൈൻഡ് അങ്ങ് പോകുന്ന നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
മൈൻഡ് അങ്ങോട്ട് പോവാ, അതാണ് വേണ്ടത്. അടിപൊളി, ഇത് അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. Okay, thank you, thank you so much.